ഓരോ ദിവസം കൂടുന്തോറും ഇന്ത്യയും പാകിസ്ഥാനുമായിട്ടുള്ള ബന്ധം വളരെയധികം വഷളായി മുന്നോട്ട് പോകുന്നു എന്നുള്ള റിപ്പോർട്ടാണ് ദിനം പ്രതി കേട്ടുവരുന്നത്. ഇപ്പോൾ ഇന്ന് നടന്ന ഒരു സംഭവം, പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രിയായിട്ടുള്ള ഖാജ ആസിഫ് എന്ന് പറയുന്ന വ്യക്തി ഉടൻ തന്നെ ഇന്ത്യയെ ആക്രമിക്കും എന്നുള്ള ഒരു പ്രസ്താവന പറഞ്ഞിരിക്കുകയാണ്. എല്ലാ രീതിയിലും സജ്ജമായിരിക്കുകയാണ് അവർ. ആയുധങ്ങളെല്ലാം ശേഖരിച്ചു, അതുപോലെ തന്നെ ആർമിയെ വിന്യസിപ്പിച്ചു കഴിഞ്ഞു എന്നുള്ള ഉറപ്പ് പ്രതിരോധ മന്ത്രി ആസിഫ് കൊടുത്തിരിക്കുകയാണ്. ഇത് തന്നെ വലിയ രീതിയിൽ ഇന്ത്യക്ക് പ്രകോപനം കൊള്ളിക്കുന്ന ഒരു രീതിയാണ്. കാരണം നിരവധി യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്, അതിലെല്ലാം അതിലെല്ലാം പാകിസ്ഥാൻ തോറ്റുപോയ ഒരു അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഈ ഒരു വെല്ലുവിളിയിലും അതുപോലെ തന്നെ ഈ ഒരു കോൺഫിഡൻസിലും ചില ആളുകളുടെ പിന്തുണ ഉണ്ട് എന്ന് നമുക്ക് ആദ്യം തന്നെ തോന്നിയിരുന്നു. അതിൻ്റെ പ്രധാന പിന്തുണ ചൈനയാണ്. ചൈന എന്ന രാജ്യം നമുക്കറിയാം ലോക രാജ്യങ്ങളെ കിടപിടിക്കുന്ന ഒരു ഒരു രാജ്യം തന്നെയാണ്. എല്ലാ രീതിയിലും എല്ലാ രീതിയിലും ഒന്നാമത്തെ ഒരു രാജ്യമായിട്ട് നമുക്ക് കാണാം ചൈനയെ. ഈ ചൈനയാണ് എല്ലാ സപ്പോർട്ടും പാകിസ്ഥാന് കൊടുക്കുന്നത്. അപ്പോൾ പാകിസ്ഥാൻ ഇപ്പോൾ ഈ ഒരു രീതിയിൽ ഇന്ന് പറയുന്നത് ഉറപ്പായിട്ടും ഇന്ത്യയെ ആക്രമിക്കും എന്നുള്ള രീതിയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയും വലിയ രീതിയിലുള്ള ഒരുക്കങ്ങൾ തുടങ്ങി കഴിഞ്ഞു. ബങ്കറുകൾ ക്ലീൻ ചെയ്യാൻ തുടങ്ങി, ആർമി ഉദ്യോഗസ്ഥരെ എല്ലാം എന്താണ് അതിർത്തി അതിർത്തിയിലേക്ക് വിന്യസിപ്പിച്ചും കഴിഞ്ഞു. വലിയ രീതിയിലുള്ള ഒരു രണ്ട് രാജ്യങ്ങളും വലിയ രീതിയിലുള്ള ഒരുക്കങ്ങൾ നടത്തി കഴിഞ്ഞു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാം, ഇതിനോട് ഇതിൻ്റെ വഴി ഇതിലേക്ക് വഴിയൊരുങ്ങിയ സംഭവം നമുക്കറിയാവുന്നതാണ്. പഹൽഗാമിൽ നടന്ന ആ ഒരു ഭീകരാക്രമണം, അത് അതുമൂലം വലിയ രീതിയിൽ രാജ്യത്തിന് അപമാനം നേരിടേണ്ടി വന്നിട്ടുണ്ട്. അത് അത് തന്നെ ഇന്ത്യ തിരിച്ചടിക്കുമെന്ന് പറഞ്ഞതിൻ്റെ ഒരു ഭാഗമായിട്ട് സിന്ധു നദി തടാകം അടച്ചിടുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. എല്ലാ രീതിയിലുള്ള അച്ചടക്ക ലംഘനങ്ങളും ലംഘിച്ചുകൊണ്ട് തന്നെ ഇന്ത്യ നല്ല രീതിയിൽ മറുപടി കൊടുക്കാൻ തന്നെയാണ് അതിന് ഒരുങ്ങിയത്. അപ്പോൾ സിന്ധു നദി തടാകത്തിന്റെ കരാറ് ലംഘിച്ചത് കൊണ്ട് തന്നെ പാകിസ്ഥാൻ വലിയ രീതിയിൽ തിരിച്ചടിക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള ദിവസം ഏത് നിമിഷവും ഇങ്ങനെ ആക്രമിക്കുമെന്ന് പാകിസ്ഥാൻ പറയുമ്പോൾ വേറൊരു കാര്യം നമ്മൾ മനസ്സിലാക്കാനുള്ള, കഴിഞ്ഞ ദിവസം തുർക്കിയിൽ നിന്നൊക്കെ ആയുധങ്ങൾ പാകിസ്ഥാനിലേക്ക് വരുന്നത് നമ്മൾ കണ്ടതാണ്. തുർക്കി സപ്പോർട്ട് കൊടുക്കുന്ന നമ്മൾ കണ്ടു. അതുപോലെ തന്നെ ചൈനയിൽ നിന്നും നിരന്തരമായിട്ട് അന്ന് കുറേ കാലങ്ങളായിട്ട് അവർ ആയുധങ്ങൾ വാങ്ങി കൂട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ വീണ്ടും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നല്ല രീതിയിലുള്ള ആയുധങ്ങൾ വീണ്ടും വീണ്ടും ചൈന കൊടുക്കുന്നു, അത് വാങ്ങുന്നു. ഫുൾ സപ്പോർട്ട് ചൈന പാകിസ്ഥാന് കൊടുത്തതായിട്ട് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇനി അങ്ങോട്ട് എന്തും വരാം എന്നുള്ളതാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. ഇനി എൻ്റേതായിട്ടുള്ളൊരു അഭിപ്രായം പറയാം. നമ്മുടെ രാജ്യം ഭരിക്കുന്നത് ഒരു ഇസ്ലാമിക് വിരുദ്ധ ഒരു വ്യക്തിയാണ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അപ്പോൾ ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇസ്ലാം വിരോധിയാണ്, മുസ്ലിങ്ങളെ കണ്ടുകൂടാത്ത ഒരു വ്യക്തിയാണെന്നുള്ള കാര്യം ആർക്കും ഒരു തർക്കവും ഇല്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ നമ്മുടെ ഇന്ത്യയുടെ അകത്ത് എന്താണ് നടക്കുന്നതെന്നുള്ളത് നമുക്കറിയാം. നമ്മുടെ ഇന്ത്യയുടെ അകത്തുള്ള എല്ലാ മുസ്ലിങ്ങളെയും അടിച്ചമർത്തുന്നു, ഇല്ലാതാക്കുന്നു, അവരുടെ ആരാധനാലയങ്ങൾ പൊളിച്ചു മാറ്റുന്നു, വീടുകൾ തകർക്കപ്പെടുന്നു, കൊന്നു തള്ളുന്നു, കലാപം ഉണ്ടാക്കുന്ന ഒരു അവസ്ഥയാണ്. ഇതേ ഒരു വീറും വാശിയും, എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായമാണ്, ഇതേ വീറും വാശിയും എല്ലാം കൂടി ആ പാകിസ്ഥാനോട് കാണിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അപേക്ഷ.
കാരണം ഈ ലോക രാജ്യത്ത് ലോകത്തുള്ള എല്ലാ മുസ്ലിങ്ങൾക്കും ഇത്തിരി സമാധാനം കിട്ടും. കാരണം ഒരു രാജ്യം, പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാജ്യം കൊണ്ട് ലോക മുസ്ലിങ്ങളെ അപമാനിപ്പിക്കുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ നടന്നു പോകുന്നത്. അതുകൊണ്ട് നരേന്ദ്രമോദിയോട് ഒരു അപേക്ഷയാണുള്ളത്, ഈ ഇതൊക്കെ നിർത്തിവെച്ചിട്ട് സ്വന്തം രാജ്യത്തുള്ള എന്താണ് ജനങ്ങളെ വഞ്ചിക്കാതെയും കൊല്ലാതെ ഇരുന്നിട്ട് നിങ്ങൾ ആ ഒരു രാജ്യത്തെ പാകിസ്ഥാനെ ഈ വീറും വാശിയോട് കൂടി തന്നെ അത് മുസ്ലിം രാഷ്ട്രമല്ലേ എന്ന് വെച്ചുകൊണ്ടൊന്ന് തീർത്ത് തന്നാൽ അത്രയ്ക്ക് നല്ലത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഞാനൊരു ഇസ്ലാം മത വിശ്വാസിയാണ്. പക്ഷേ നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷയാണ് നമുക്ക് വലുത്. നമ്മുടെ രാജ്യത്തിനെ അപമാനപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു പ്രസ്താവന നമുക്ക് ഒരു രീതിയിലും അംഗീകരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യം എല്ലായിടത്തും വിജയിക്കണം, എല്ലാ രീതിയിലും നമ്മുടെ രാജ്യം ഒന്നാമത് എത്തണമെന്നുള്ള ഒരാഗ്രഹം കൊണ്ട് പറയുകയാണ്. നമ്മുടെ ഈ വെല്ലുവിളിയെ ഏറ്റെടുത്തുകൊണ്ട് ഈ മുസ്ലിം വിരുദ്ധ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി ഈ ഇസ്ലാമിക് രാഷ്ട്രമെന്ന് അവകാശപ്പെടുന്ന പാകിസ്ഥാനെ ഉറപ്പായിട്ടും നശിപ്പിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. അതോടുകൂടി തന്നെ ആ ഒരു ഈ അതിർത്തി പ്രശ്നങ്ങൾ ഏകദേശമൊക്കെ ഒന്ന് അവസാനിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഈ എല്ലാ ലോകത്തുള്ള എല്ലാ മുസ്ലിങ്ങൾക്കും എല്ലാ രാജ്യങ്ങളിലേക്കും സഞ്ചരിക്കാനും ആ ഒരു ഭീകരവാദ രീതിയൊക്കെ ഒന്ന് മാറിക്കിട്ടുമെന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനി കാണാം.